റിയാസ് മൗലവി കൊലപാതക കേസിലെ പ്രതികൾക്കെതിരെ ശക്തമായ തെളിവുകൾ ഹാജരാക്കാത്തത് സി.പി.എം-ആർ.എസ്.എസ് ഒത്തുകളി മൂലമാണെന്ന് ആർ.എം.പി നേതാവ് കെ.കെ. രമ. കൊല്ലം മണ്ഡലം യു.ഡി.എഫ് മഹിളാ ന്യായി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു രമ.
പച്ചമനുഷ്യരെ വെട്ടിവീഴ്ത്തിയവരെ സി.പി.എം ആദരിക്കുന്നത് കണ്ട് വളരുന്നവരാണ് എസ്.എഫ്.ഐ പ്രവർത്തകരെന്നും ഇത് ക്യാമ്പസുകളിൽ അക്രമം അഴിച്ചുവിടാൻ അവരെ പ്രേരിപ്പിക്കുന്നുവെന്നും രമ പറഞ്ഞു. മനുഷ്യപക്ഷത്ത് നിൽക്കേണ്ടവരാണ് കമ്മ്യൂണിസ്റ്റുകൾ. എന്നാൽ ഇന്ന് അതല്ല സ്ഥിതി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കുള്ള ഇരട്ട പ്രഹരമായിരിക്കണം തെരഞ്ഞെടുപ്പ് ഫലം. കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണിക്ക് പരമാവധി സീറ്റുകൾ ലഭിക്കേണ്ടത് രാജ്യത്തിന്റെ ഭാവിക്ക് ഏറെ പ്രധാനമാണ്. അധികാരം ലഭിച്ചപ്പോൾ നരേന്ദ്രമോദിക്കും പിണറായി വിജയനും കൈവന്ന ധാർഷ്ട്യത്തിനും അഹങ്കാരത്തിനും തെരഞ്ഞെടുപ്പിലൂടെ മറുപടി നൽകണം. മോദിയുടെ ഗ്യാരണ്ടി, എല്ലാം ശരിയാകും എന്നീ മുദ്രാവാക്യങ്ങൾ സ്ത്രീകൾ തള്ളിക്കളയണമെന്നും രമ പറഞ്ഞു.
ബിജെപിയും രണ്ട് സിപിഎമ്മും. ബിജെപി പറയുന്നത് കോൺഗ്രസ് മുക്ത ഭാരതം എന്നാണ് ബിജെപി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ സമീപനമാണ് സിപിഎമ്മും എടുത്തുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് ദുർബലപ്പെടണം എന്നാഗ്രഹിക്കുന്ന കേരളത്തിലെ പിണറായി സിപിഎം ഇന്ത്യൻ ഇടതുപക്ഷ ധാരയ്ക്ക് തന്നെ അപമാനമാണ് എന്ന് നാം പറയേണ്ടിയിരിക്കുന്നു. ഇന്ത്യൻ ഇടതുപക്ഷ ധാരയ്ക്ക് അപമാനമാണ് ഈ പിണറായി സിപിഎം. അവരാണ് കോൺഗ്രസ് ദുർബലപ്പെടുത്തുന്നത്. ഒരുപക്ഷെ ഏതെങ്കിലും ഒരു കക്ഷി കോൺഗ്രസിലേക്ക് പോകുമ്പോൾ അവിടെ വലിയ ആഹ്ലാദം പ്രകടിപ്പിക്കുകയും ഭൂതക്കണ്ണാടി വെച്ചുകൊണ്ട് കോൺഗ്രസിനെ സമീപിക്കുകയും അവിടെ ബിജെപിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരണം നടത്തുകയും ചെയ്യുന്ന നിങ്ങൾ ആർക്കു വേണ്ടിയിട്ടാണ് ഇവിടെ നിലകൊള്ളുന്നത്? ഏത് പക്ഷം വരണമെന്ന് വേണ്ടിയാണ് നിലകൊള്ളുന്നത്? ഈ കോൺഗ്രസ് ഇല്ലാതാകണമെന്ന് ആഗ്രഹിക്കുന്ന നിങ്ങൾ ആഗ്രഹിക്കുന്നത് മറുഭാഗത്ത് ബിജെപി വളരണമെന്നും ഈ ഫാസിസം.
സമ്മേളനത്തിൽ എൻ.കെ. പ്രേമചന്ദ്രൻ എം.പി., ആർ.എസ്.പി നേതാവ് ഷിബു ബേബി ജോൺ, എ.എ. അസീസ്, DCC president P Rajendra Prasad, Bindu Krishna, Jyothikumar Chamakkala, D Geethakrishnan എന്നിവരും മഹിളാ കോൺഗ്രസ്, ഐക്യ മഹിളാ സംഘം, വനിതാ ലീഗ് പ്രവർത്തകർ തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.